കോടിക്കണക്കിന് ജനങ്ങളെ കൂടെയാണ് ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പുറകിൽ കോടിക്കണക്കിന് ജനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് Iraq ഇലാണ്. Iraq ഇലെ ഏറ്റവും വലിയ ഒരു സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഏകദേശം എൺപത് കിലോമീറ്ററാണ് ജനങ്ങൾ ഇതുപോലെ കോടിക്കണക്കിന് ജനങ്ങൾ ഒരേ നിമിഷം ഒരേ പ്രാർത്ഥനയോടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഞാൻ ആദ്യം തന്നെ ഇതെന്താണെന്ന് പറഞ്ഞുതരാം. ഏഹ് ഇതൊരു റിലീജിയസ് വീഡിയോ ആയിട്ട് നിങ്ങൾ എടുക്കണ്ട, ഇതൊരു ഇൻഫർമേഷനാണ്. ഏഹ് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല ഇത്രയും കോടി ജനങ്ങൾ. നമ്മൾ കണ്ടിട്ടുള്ളത് ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്നതല്ലേ സൗദി അറേബ്യയിൽ, അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പം ഇവിടെ ഇതെങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ എവിടെയെങ്കിലും ഒന്ന് നിന്നിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇത്രയും ജനങ്ങളുടെ ഇടയിൽ കൂടെ ഞാൻ നടന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം ഈ ഒരു പരിപാടി നടക്കുന്നത് Iraq ഇലെ കർബല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഇമാം അലി ഹുസൈൻ്റെ ഖബർസ്ഥാൻ്റെ അടുത്താണ് ഈ ഈ ഒരു കോടിക്കണക്കിന് ജനങ്ങൾ യാത്ര ചെയ്ത് പുള്ളിയോടുള്ള പിന്നെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഷിയ സുന്നി എന്ന് പറഞ്ഞിട്ട് രണ്ട് ആൾക്കാരുണ്ട്, രണ്ട് വിഭാഗങ്ങളുണ്ട്. ഏഹ് അപ്പോൾ ഞാനിത് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. As per Sunni and Shia, Prophet മുഹമ്മദാണ് last Messenger. അള്ളാഹിൻ്റെ ലാസ്റ്റ് മെസ്സഞ്ചർ എന്ന് പറയുന്നത് പ്രോഫിറ്റ് മുഹമ്മദാണ്. അതിനുശേഷം ഉള്ള അധികാരങ്ങൾ കുറച്ച് ലീഡേഴ്സായിട്ട് അവർ കൊടുത്തിരിക്കുന്നത് ആസ് പെർ സുന്നിക്ക് ഫസ്റ്റ് വരുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉസ്മാൻ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നതാണ് അലി റളിയല്ലാഹു അൻഹു. പക്ഷേ ആസ് പെർ ഷിയ വിഭാഗങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ആരാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവരേറ്റവും വലിയ ലീഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹു. ഇതാണ് ഏറ്റവും വലിയ റീസൺ ഇവർ തമ്മിലുള്ള അടിക്കും എല്ലായിടത്തും ലോകത്തെല്ലായിടത്തും നടക്കുക ഷിയ സുന്നി തമ്മിലുള്ള പോരുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസൺ ഇതാണ്, ആരായിരിക്കണം മോ പ്രോഫിറ്റ് മുഹമ്മദിന് ശേഷമുള്ള ലീഡർ, മെയിൻ ലീഡർ. അപ്പം അതിൻ്റെ പ്രശ്നത്തിലാണ് ഷിയയും സുന്നിയും തമ്മിൽ അടി ഉണ്ടാക്കുന്നത്. അപ്പം Iraq ഇലൊക്കെ ഏറ്റവും ഷിയാക്കളാണുള്ളത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ കോടിക്കണക്കിന് ജനങ്ങൾ ഈ നടന്നു പോകുന്നത് നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇവർക്കുള്ള ഭക്ഷണങ്ങളെല്ലാം റോഡ് സൈഡ് റെഡിയാണ്, താമസം ഫ്രീ, എല്ലാം ഫ്രീ ആണ്. ഞങ്ങൾ Iraq ഇൽ വന്നിട്ട് ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ല. ഞാൻ സിം എടുത്തെന്നല്ലാണ്ട് സിമ്മിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ബാക്കിയെല്ലാം ഇവിടെ ഫ്രീ ഉണ്ടാണ്. ഇറാൻ ഇറാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ പോകുന്നുണ്ട് ഗൈസ്. വണ്ടർഫുൾ എക്സ്പീരിയൻസ് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ യാത്ര നടത്തം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ നടത്തം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഏകദേശം പത്ത് അറുപത് കിലോമീറ്റർ നടക്കണം. കാരണം നമ്മളെ കൂടെ ഉള്ളായിരുന്ന നമ്മളെ ഹോസ്റ്റ് നമ്മളെവിടെ കൊണ്ട് ഇറക്കി തന്നതാണ്. അപ്പം അതുകൊണ്ടായിരുന്നു ബാഗൊന്നും ഇല്ലാതിരുന്നത് നേരത്തെ. ഇപ്പം ബാഗൊക്കെ ഇട്ട് ഈ ഒരൊറ്റ ബാഗ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഡ്രസ്സും പുള്ളീൻ്റെ വീട്ടിൽ, ബാഗൊക്കെ ഞാൻ പുള്ളീൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. കൂടുതൽ വെയിറ്റ് ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റില്ല, അത്രത്തോളം ദൂരം നടക്കാനുണ്ട്. കണ്ടില്ലേ എത്രങ്ങാനും ജനങ്ങളറിയാം അറിയോ, ഫുള്ള് നടക്കുകയാണ്. അപ്പം ഹിസ്റ്ററിയും കഥയൊക്കെ ഞാൻ അത്രേ പറയുന്നുള്ളൂ, കൂടുതൽ പറഞ്ഞിട്ട് അത് വെറുപ്പിക്കുന്നില്ല. ഏ ഓ മാൻ, ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഉള്ള ഭക്ഷണം, ഫുഡ്, പിന്നെ വെള്ളം, ജ്യൂസ്, ഐസ്ക്രീം, സിപ്പപ്പ്, എന്തും ഏത് കടയിൽ പോയി ചോദിച്ചാലും എല്ലാം ഫ്രീ ആണ് ഇവിടെ. നമുക്ക് കിടക്കാനുള്ള താമസ സ്ഥലം ഞാൻ കാണിച്ചു തരാം. പോണ കഴിക്കണ്ടോ, ആൾക്കാരെ ഉണ്ടോ ഇവിടെ ഇങ്ങനെ വെള്ളം കൊടുക്കണുണ്ടോ? വെള്ളം ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കും. നമുക്ക് വേണമെങ്കിൽ അത് വെള്ളം മേടിച്ച് കുടിക്കാം. എനിക്കിപ്പോൾ ദാഹിക്കുന്നില്ല, അതിലേ ഞാൻ മേടിച്ചേനെ. കണ്ടോ അവിടെ ഏതാ ചായ ഉണ്ട്. ചായ വേണ്ടവർക്ക് ചായ കുടിക്കാം. ഗ്യാസും കുറ്റി കൊണ്ടുവന്ന് നോക്കി അടുപ്പിച്ച്, എന്തോരം ഗ്യാസും കുറ്റിയാണ്. വാവ്, ഇത്രത്തോളം ഒരു വലിയൊരു പരിപാടി നടക്കുമെന്ന് ഞാൻ ലബൈക്ക് യാ ഹുസൈൻ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വലിയ റിലീജിയസ് ആളല്ലാത്തതുകൊണ്ട്, അതായത് റിലീജിയസ് ആയിട്ട് ഡീപ്പായിട്ട് പഠിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അവിടെയൊക്കെ ഐസ്ക്രീമാണ് അയാൾ കൊടുത്തോണ്ടിരിക്കുക. ഐസ്ക്രീമൊക്കെ വാങ്ങാൻ അവിടെ അടിപ്പിടിയാ ഗൈസ്. നോക്കിയേ, കിട്ടുന്ന ഒരു ഐഡിയ വേണ്ട, അവിടെ പോയി അടിയായിരിക്കും. അതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഈ ഒരു ഇത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഈ നടത്തം ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ മലയാളികൾക്ക് എത്തിക്കണം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ വന്നത്. ഇറാനിൽ നിന്ന് അത്രയ്ക്കും പെട്ടെന്നാണ് ഞാൻ വിസയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വന്ന്. വാ, വേറൊരു എക്സ്പീരിയൻസ് കേട്ടോ. ഇത്ര കാണും ജനങ്ങളാണ്. ഇതുണ്ടോ ഈ സൈഡിൽ ഇപ്പോൾ ചായ, ചായക്കട ഒന്നൊന്നല്ല, എത്ര എണ്ണം വേണം. ഈ ചായ മൊത്തം നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ചോദിച്ചാൽ അപ്പം അവർ നമുക്ക് ചായ എടുത്ത് തരും. അതാ ജ്യൂസ്, അപ്പുറത്ത് ജ്യൂസ്. അതാ നമുക്ക് ജ്യൂസ് ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ് ഇതാ. ആഹാ, അത് നല്ല ജ്യൂസാണല്ലോ. എന്തും നമ്മൾ കുടിച്ച് കുടിച്ച് മരിക്കുന്നല്ലാണ്ട് വേറൊരു പ്രശ്നവും നമുക്കില്ല. പുള്ളി അതാ ചായക്കവ, ചായ അതൊക്കെ കൊടുക്കാൻ നിൽക്കണേ. ഇവിടെ പള്ളികളുണ്ട്, എല്ലാം ഫ്രീ ആണ്.
ഈ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ സിയാറത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അറബി മാസം മുഹറം പത്ത് മുതലാണ്. അറബി മാസം മുഹറം പത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത നാൽപ്പത് ദിവസം, അതായത് നാൽപ്പതാമത്തെ ദിവസം ഈ പ്രോഗ്രാം എൻഡ് ചെയ്യും. അതായത് മുഹറം പത്തിൻ്റെ അന്നാണ് ഹുസൈൻ അലി റളിയല്ലാഹു അൻഹു മരിച്ചത്, കൊല്ലപ്പെടുന്നത്. ഏ ആ കൊല്ലപ്പെട്ട ദിവസം മുതൽ നാൽപ്പതാമത്തെ ദിവസം, നാൽപ്പത് എന്ന് പറഞ്ഞ ചടങ്ങുണ്ടാവുമല്ലോ, ആ നാൽപ്പതാമത്തെ ദിവസമാണ് ഇത് എൻഡ് ചെയ്യുക. അത് എൻഡ് ചെയ്യാൻ ഇനി മൂന്ന് ദിവസം കൂടിയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. എല്ലാവരും കർബല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞുതരാം, ഈ വട്ടം ഒഫീഷ്യലായിട്ട് ഞാൻ ഗൂഗിളിൽ വായിച്ചത് ഏഴ് മില്യൺ ആൾക്കാർ ഇപ്പോൾ എത്തിയെന്നാണ്, ഇപ്പം ബോർഡർ വഴി മാത്രം. അത് ഒഫീഷ്യൽ മാത്രമാണ്. ഒഫീഷ്യൽ അല്ലാതെ ഇവർ പറയുന്നത് അതിനും കൂടുതലുണ്ട് എന്നാണ്. അപ്പോൾ എത്രത്തോളം ജനങ്ങളുണ്ട് നോക്കിയേ. വാവ്, ഇതാ ഗായ്സ്, ഇടയ്ക്കിടയ്ക്ക് മൈക്കിലൂടെ കേൾക്കുന്ന ഇവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. ഇവർ നെഞ്ചത്തിങ്ങനെ അടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുക കേട്ടോ. ഫുഡ് അതാ ഇഷ്ടം പോലെ ഫുഡ്, ആൾക്കാർ ക്യൂ നിന്ന് ഫുഡ് മേടിക്കണത്.
Guys, ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവിടെ പോലീസും പട്ടാളവും എല്ലാം സജ്ജമാണ് കേട്ടോ. അപ്പം ആ ഒരു പേടിയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടെ പോലീസില്ല, പട്ടാളം ഉണ്ട്, അതാ പോലീസ് വണ്ടി, അത് ഇത് എല്ലാ വാഹനങ്ങളും സജ്ജമാണ്. ഇനി അങ്ങോട്ടേക്ക് റഷ് ആയിരിക്കും. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ വരും. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ, ഫുള്ള് ജനങ്ങളാണ് ഗൈസ്. ഞാൻ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒട്ടും നടക്കാൻ പറ്റില്ല. അവിടെ അത്രക്കും ജനങ്ങളാണ്, അത്രത്തോളം ആൾക്കാരാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരേ നിമിഷം. സ്ത്രീകളും കുട്ടികളും വയസ്സായ ആൾക്കാരും ചെറു ചെറുപ്പക്കാരും എല്ലാവരും നടക്കുന്നുണ്ട്. വേണ്ടവർക്ക് ഇതേപോലെ വണ്ടി പോകുമ്പോൾ അവർക്ക് വയ്യെങ്കിൽ അതിൽ കയറിയിട്ട് താല്പര്യമുള്ളവർ അതിൽ അതിൽ കയറ്റും. നിങ്ങൾക്ക് അങ്ങനെയും പോവാം. പല രീതിയിൽ ആൾക്കാർ ഇവിടുന്ന് പോകുന്നുണ്ട്. അധിക പേരും അങ്ങോട്ടേക്ക് നടക്കും, ഇങ്ങോട്ടേക്ക് നടക്കത്തില്ല. ഇങ്ങോട്ടേക്ക് വേറെ വണ്ടിയോ അതിലേതിലെങ്കിലൊക്കെ വരികയായിരിക്കും. അങ്ങനെയാണ് ചെയ്യാറ്. നജാഫ് ടു കർബല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് എല്ലാവരും നടന്നു പോണത്. അടിപൊളി. ഞാണ്ടല്ലേ പോലീസ്, പട്ടാളം ഇതൊക്കെ ഒരു സൈഡിൽ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. എല്ലാവരും ഇവിടെ ഉണ്ട്. ഗൈസ്, എനിക്ക് നല്ലൊരു സാധനം കിട്ടി. പിന്നെ പരിപ്പ് വിത്ത് ചോറ്. ആഹാ, അപ്പം പുള്ളിയാണ് ഇത് വിറ്റോണ്ടിരിക്കുന്നത്. What is your name?
Uh, Muhammad Habib.
Muhammad Habib. You are from Najaf, Iraq itself.
Yeah. You are from النجف.
Okay.
Yeah, okay. <laughs> خمسمية واثنين وستين.
I don't understand still.
Okay.
Okay, I ഞാൻ പുള്ളിനോട് ചോദിച്ചു ഇവിടുത്തെ കിച്ചണിലോട്ട് വരാം. I am from India. My name is Muhammad Yasin. Okay,
Okay. Thank you. Uh, nice to meet you.
nice, thank you man. So പുള്ളി എനിക്ക് ഇവിടുത്തെ കിച്ചൺ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Nice guys.
هذا.
Your friends?
Yeah.
Ah, okay. How are you guys?
Don't speak English.
Don't speak English.
هذا
Okay, fine. Uh, I don't speak Arabic, sorry. This is my third day in Iraq.
Okay. Uh, يقول أول يوم العراق يحب يصور المطبخ مالتنا.
Uh, okay. Uh,
Uh, this is علي علي سبتي علي سبتي علي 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 صديق you're my friend.
Ali? Okay. Everybody call like Ali.
Hey علي yes.
Yeah, yes.
حسين حسين سبتي.
Asin? Okay. Uh,
Uh, son my uncle.
uncle, how are you? Assalamu alaikum. Uh, uh, that's a better thing. Assalamu alaikum. Okay. So, uh, like every day you are making like this, right?
Yeah, every day in the morning and uh, evening, night, yeah, yeah.
Uh, how many? Evening, night. Okay. So you guys sleep here itself.
Here or here.
Uh, okay. So, yeah.
This is for man, this is for woman.
Woman. Okay, that's great. Okay, what is this?
Kebab.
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 Okay, they are making kebab actually over there. Okay. Good guys.
This is a kitchen for uh,
For the ladies.
For ladies.
What is this actually?
Soup.
Soup.
Eh?
Ah okay guys, Uh, very fresh. No fresh and hot.
And
No problem, I will eat it. You can. Mm. അപ്പം I got soup and kebab and ഇതിലാണ് അവർ ഉണ്ടാക്കുന്നത് നോക്കേണ്ടത്. This is for rice,
قيمة and رز.
keema and rice.
Yeah.
هاي فاصوليا.
اه هاي فاصوليا.
Oh okay okay.
شو اسمها فاصوليا بالانجليزي ذكروني.
هاي فاصوليا.
Oh okay, I understand I understand I know this. Okay, രാജ്മയാണ് തോന്നണേ, അത് ഇതിലുണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. സലാം.
عليكم السلام.
<laughs> So thank you very much.
Welcome.
ഇൻഷാല്ലാ I will meet you again.
ان شاء الله. تفضل.
I will take it.
Goodbye.
Okay, thank you.
خدا.
നല്ല മനുഷ്യന്മാർ കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് അവരെ കിച്ചൺ കാണുമായിരുന്നു. ഇതൊക്കെ ടെമ്പററി കിച്ചണാണ്, കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് അവരുണ്ടാക്കുന്ന കിച്ചണാണ് കേട്ടോ. ഞാനിത് വാങ്ങാൻ പോയപ്പം എന്നോട് അറബിയിലെന്തോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു I don't speak Arabic. അപ്പോൾ പുള്ളി ഇംഗ്ലീഷിൽ നല്ലോണം സംസാരിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇംഗ്ലീഷ് അറിയെങ്കിലേ എനിക്ക് ഒന്ന് നിങ്ങളെ കിച്ചൺ കാണിച്ചു തരുമെന്ന് ചോദിച്ചു. Okay, no problem. അപ്പോൾ കിച്ചണൊക്കെ കാണിച്ചു തന്നു. അങ്ങനെയാണ് എല്ലാവരും ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ നോക്ക്, ഈ കാണുന്ന ഇത് ഇവിടെ നിന്ന് കിട്ടി, തൊട്ടപ്പുറത്ത് അടുത്ത് കിട്ടും, തൊട്ടപ്പുറത്ത് വെള്ളം വേണമെങ്കിൽ ഇതവിടെ. ഇനിയിപ്പോൾ ഇത് കുടിച്ച് ഇത് തിന്നപ്പം ഇതായിക്കുന്നുണ്ടോ? ഇതാ വെള്ളം ഇവിടെ, എത്ര വെള്ളം വേണം അത്രയും വെള്ളമുണ്ട്. അതാ ഇനി അവിടെ നിന്ന് വെള്ളം കിട്ടിയില്ല, അവിടെ നിന്ന് ചായ കുടിക്കാം, അപ്പുറത്ത് ജ്യൂസ്, അപ്പുറത്ത് ice cream. All free, all free guys, all free. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയില്ല. റാൻഡമായിട്ട് നടക്കുന്നവർ മുട്ടായി കൊണ്ടുതരുന്നു. ചെറിയൊരു കുട്ടി ഓടി വന്നിട്ട് മുട്ടായി തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞു, അത് മധുരം കൊണ്ട് പറ്റൂല, മുട്ടായി പിടിച്ചാൽ പറ്റൂ പറഞ്ഞു. ആയിക്കോട്ടെ, മുട്ടായി വാങ്ങി. ഓരോന്ന് ഓരോന്ന് ഓരോ സ്ഥലത്തു നിന്ന് ഓരോന്ന് കിട്ടും. ഫുഡ് അനാവശ്യമായിട്ട് കളയുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. അത്രക്കും ഫുഡ് കൊടുക്കുന്നുണ്ട് ആൾക്കാർ. അവിടുന്ന് ഇവിടുന്ന് തിന്നുക, കുറച്ച് തിന്നുക, കുറച്ച് വലിച്ചെറിയുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാണ് നല്ല നല്ല രീതിയിൽ കൊടുത്ത് നല്ല രീതിയിൽ കഴിക്കണമായിരിക്കും നല്ലത്. കാരണം ആൾക്കാർക്ക് വേണ്ട ഫുഡൊന്നും വേണ്ട. കാരണം എല്ലാ അഞ്ച് മീറ്ററിൽ ഫുഡുണ്ട്. അഞ്ച് മീറ്ററിൽ ഇവിടുന്ന് അവിടുത്തെ അടുത്ത ഫുഡ്, അവിടുന്ന് അടുത്ത ഫുഡ്, അടുത്ത ഫുഡ്, അടുത്ത ഫുഡ്. അപ്പോൾ ആൾക്കാർക്ക് ഫുഡായിട്ടൊന്നും വേണ്ട. അവിടെ സുഖമായില്ലേ? ഓക്കെ. ഓ മാൻ, ഇതിൽ പിന്നെ കൊടിയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ വന്ന് ഇറങ്ങിയിരുന്നു, നമ്മൾ കണ്ടിരുന്നു വൻ സെറ്റപ്പിൽ.
ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. കുഴപ്പമൊന്നുമില്ല, വലിയ ക്ഷീണമൊന്നുമില്ല. രാത്രി ആയതുകൊണ്ട് പിന്നെ ഫുഡ് വെള്ളമൊക്കെ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ പോകണം. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ ഹട്ടിൽ കയറിയിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കും. അവിടെ അതിൻ്റെ ഉള്ളിലൊരു കൂളറും എല്ലാം ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. നോക്കാം. ഈ സംഭവം ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. ആൾക്കാരെ ചെരുപ്പോ ബാഗോ ഡ്രസ്സോ എന്തെങ്കിലും കീറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു തുന്നി കൊടുക്കും ഫ്രീ ആയിട്ട്. നോക്കി, അടിപൊളി. അതിനായിട്ടുള്ളൊരു ഷോപ്പ്. ചെരുപ്പ് തുന്നാനും പിന്നെ ഡ്രസ്സ് തിരുമ്മി കൊടുക്കാനും അതിനിതിനൊക്കെ ആയിട്ട്. തിരുമ്മി കൊടുക്കാനല്ല, പുതിയ ചെരുപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഓ പുതിയ ചെരുപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർക്ക് പുതിയ ചെരുപ്പ് പിന്നെ തുന്നി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഷൂസ്, പിന്നെ അതുപോലെ ട്രൈലർ മെഷീന്, അതായത് ഡ്രസ്സൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ ബാഗൊക്കെ കീറി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കും. അടിപൊളി. ഇവിടെ ഭയങ്കര തരം പുതിയ കണ്ണട. അയ്യവാ, കണ്ണട വേണ്ടവർക്ക് കണ്ണട ഫ്രീ ആയിട്ട്. ഓ മേൻ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇടാ. കണ്ണട വേണ്ടവർക്ക് കണ്ണട. അവിടെ ഒരാളിതാ പുള്ളി പിള്ളി വിളിച്ച് കയറ്റുന്നുള്ളോട്ട്, വെള്ളം വേണോ അത് വേണോ, എനിക്ക് വെള്ളം വേണം ഗൈസ്. പിന്നെ നടത്തം തുടങ്ങിയിട്ടിപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാ. അപ്പം ഞാനേ നടത്തം തുടങ്ങിയ ചായ കുടിച്ച്, ചായ പോയി ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു ഇറാഖി ഇറാനി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു no India, no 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 Iraqi Irani എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ എന്താണ് ഇറാഖി ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കടുപ്പം കൂട്ടിയിട്ട്, ഇറാനി ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെള്ളം ചേർക്കും. ഓക്കെ, ഇറാഖി ചായ ഭയങ്കര കടുപ്പമായിരിക്കും. ഞാൻ പറഞ്ഞ ഇറാഖി ചായ തന്നെ വരട്ടെ ആയിരുന്നു. ക്ഷീണം പോകണണ്ട് പോട്ടെ. ആൾക്കാരെണ്ണൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ നിമിഷങ്ങൾക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പോവാ. ഈ നടക്കുന്നതിനനുസരിച്ച് നിൽക്കാൻ പറ്റൂല കേട്ടോ, ആൾക്കാർ ചവിട്ടിയിടും. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ട് പോവാ. നടക്കുകയാണെങ്കിൽ ഇങ്ങനെ നടന്നു പോവാ. ഇതൊക്കെ ചായയൊക്കെ ഇഷ്ടം പോലെ. മോനെ, രാത്രി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എന്നാലും കിതയ്ക്കുന്നുണ്ട്. കുട്ടികളെയും കൊണ്ട് ഇവരിങ്ങനെ ലബേക്ക് യാ ഹുസൈൻ ലബേക്ക് യാ ഹുസൈൻ എന്നിങ്ങനെ കുട്ടികളിങ്ങനെ പറയുന്ന കേട്ടോ. ഇതിങ്ങനെ ഒരു നൂറ് മീറ്റർ കൂടുമ്പം കുട്ടികളിങ്ങനെ പറയുന്ന കാണാം. നമ്മളാ പുള്ളീൻ്റെ മക്ബറ കാണാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളീനോടുള്ള സ്നേഹം കൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ നടക്കണത്. ഇന്ത്യക്കാർ കുറേ പേരുണ്ട് കേട്ടോ. ഇന്ത്യൻ കൊടിയും ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടു ഞാൻ.
Fine flag.
This Arbaeen flag. അപ്പോൾ ഗൈസ്, ഫ്ലാഗ് ഇപ്പം ഞാൻ പുള്ളിയിൽ നിന്ന് വാങ്ങിയിട്ട് എൻ്റെ കൈ പിടിച്ച്, ഇതാണ് അർബൈൻ ഫ്ലാഗ് കേട്ടോ. ഇത് you bring from Kashmir or buy?
No, I bought from here.
ആ ഓക്കെ, പുള്ളി ഇത് ഇവിടുന്ന് വാങ്ങിയതാട്ടോ. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. പുള്ളി ഇതും കൊണ്ട് നടക്കാൻ തുടങ്ങി, ഇന്നലെ നടക്കാൻ തുടങ്ങിയാ. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവിടെ എത്തുള്ളൂ. ഇവർ പതുക്കെ പതുക്കെ നടന്ന് അങ്ങനെ എത്തും. നോക്കി എന്തോരം ജനങ്ങളാണ്.
മോർ ദാൻ എനിക്ക് തോന്നുന്നുണ്ട് ഒരു സിക്സ്റ്റി മില്യൺ പീപ്പിൾ വരുന്നുണ്ട് ഈ കൊല്ലം. More than sixty or seventy million people, അതായത് ആറ് ഏഴ് കോടി ജനങ്ങൾ. എൻ്റെ പൊന്നോ, അടിപൊളി. എവറി ഇയർ ഒരു ഗൂഗിളിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി എവറി ഇയർ എത്ര ആൾക്കാർ വരുന്നുണ്ടെന്ന്. ഏഹ് ഒഫീഷ്യലി അൺഒഫീഷ്യലായിട്ടും.
السلام عليكم.
വലൈക്കും അസ്സലാം.
ما خليني نشيلها وياك أساعدك بيها.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
Okay okay.
പുള്ളിക്ക് വേണം, പുള്ളിക്ക് പിടിക്കണം എന്ന് പറഞ്ഞ്. ഓക്കെ, പുള്ളി പിടിച്ചോട്ടെ. എവിടുന്നാന്നറിയില്ല. യു ഇറാഖി?
ها؟ إيه عراقي.
Iraqi. ആ ഓക്കെ.
عراق نجف أصيل.
നജഫ്. ആ ഗുഡ് ഗുഡ്.
إيه نجف من مدينة إمام علي.
ആ ഒന്നും അറിയില്ലെങ്കിലും മനസ്സിലായില്ലെങ്കിലും ഓക്കെ, ശുക്രൻ. ഒരു കൊടിയും പിടിച്ച് പോവെന്ന് അറിയില്ല. അടിപൊളി. Iraq ഇൽ നിന്നുള്ള ആൾക്കാരുണ്ട്, ഇറാഖികൾ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി. നമുക്ക് ഇറാഖി ഫ്രണ്ട്സിന്റെ പേര് വയ്ക്കാം. Name name name.
نعم Iraq.
ആ how can I ask name? Yasin Yasin ആ
اسمه ياسين. حامد.
ياسين، أهلا وسهلا بياسين.
ഹാമിദ്,
حامد. طاهر.
താഹിർ, മുക്തദ.
مقتدى.
ഓക്കെ. നജാഫ് നജാഫ് ആ ഓക്കെ ഗൈസ്, ഇവരൊക്കെ നജാഫ് എന്നാണ്.
نجف.
കർബല.
إيه كربلاء.
كربلاء سيرا على الأقدام.
الامام الحسين.
ആ ഓക്കെ ഓക്കെ. കർബല വരെ ഇവരും നടക്കും കേട്ടോ. നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇറാഖി ഫ്രണ്ട്സിനെ. അടിപൊളി അടിപൊളിയായിട്ട് നമ്മളെ കൂടി ഇപ്പം അവരെ കയ്യിലാണ്, അവരാണ് പിടിച്ചിട്ടുള്ളത്.
أقول لك أريد أروح وياكم للهند، أروح وياكم من المطار للهند.
അറബി കുല്ലു അറബി മാഫി മാഫി അറബി മാഫി അറബി
امشي وياك اقلع أروح للهند. ما
മാഫി കുല്ലു. കൈഫ ലക ഹബീബി? كويس.
ها
കൈഫ ഹബീബി? كويس.
كويس كويس.
അത് മാത്രമേ അറിയുള്ളൂ, വേറൊന്നും നമുക്ക് അറബിയിൽ അറിയില്ല ഗൈസ്. ഇത് കണ്ടില്ലേ, ആൾക്കാർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഈ സ്ഥലത്തെത്തിയപ്പം ഇവിടെ കാശ്മീർ ഒരു പെണ്ണുങ്ങളും വന്നിരിക്കുന്നു കേട്ടോ, ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളുണ്ട്. നമുക്കിവിടെ എത്തിയപ്പോൾ ഫുഡ് കിട്ടി. ഓ chicken and rice good. ഇതാ പുള്ളിയുണ്ട്, പുള്ളിയും കാശ്മീരിൽ നിന്നാണ്. ഷാക്കിർ, ഷാക്കിർ എന്നാണ് പുള്ളീൻ്റെ പേര് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ചുറ്റിനും ഇരുന്നിട്ട് ആ ഓക്കെ സോറി. ആ ഗൈസ്, ഇവരൊക്കെ വമ്പ കഷ്ടപ്പെട്ടിട്ടാണ് നടക്കണേ. പുള്ളീൻ്റെ കാലൊക്കെ അതാ മുറിഞ്ഞ് കിടക്കണേ. നോക്ക്, രണ്ട് കാലും മുറിഞ്ഞിട്ടുണ്ട്. പുള്ളി വിത്തൗട്ട് ചപ്പൽ, ചെരുപ്പിടാതെയാണ് നടക്കണത്. നമുക്കിതവിടെ തൈരും ചോറും.
നാദാരിക്ക നല്ല Malayalam നല്ല ഇருக்கு. Not Tamil, Malayalam. എനിക്ക് തോന്നുന്നത് ആടാണ് തോന്നുന്നത് കേട്ടോ, ആടും. Let's eat. നടത്തം തുടങ്ങിയിട്ട് നമ്മളിപ്പം ഏകദേശം ഏഴ് മണിക്കൂറോളമായി. രാത്രി പന്ത്രണ്ട് മണിയായി. സ്റ്റിൽ ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്റ്റിൽ ഫുഡ് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്റ്റിൽ ഓരോ പവലിയനും ഇങ്ങനെ കാണാം. അതൊക്കെ നമുക്ക് കയറി റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന പവലിയനാ കേട്ടോ. എ സി ഉണ്ട്, എ സി ഇല്ലാത്തതുണ്ട്, ഏത് പവലിയനും നമുക്ക് കയറാം. അടിപൊളി. രാവിലെ വരെ, രാവിലെ അല്ല ട്വൻറ്റി ഫോർ അവേഴ്സ് ആൾക്കാർ നടക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എൻ്റെ കാലൊക്കെ വേനെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു സ്പിരിച്വൽ പവർ ഇവരെ ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിട്ടൊക്കെ വന്ന ആൾക്കാരാണ്. അപ്പോൾ ഓർക്ക് ആ സ്പിരിച്വൽ പവർ കൂടി ഉണ്ടാവും ഇത് നടക്കുമ്പോൾ. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തി ഇതെന്താന്ന് പോലും അറിയില്ല, ഞാൻ കേട്ടിട്ടും കൂടിയില്ല. ജസ്റ്റ് ഇറാനിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്ന് അറിയുന്നത്, വിസ എടുക്കുന്നത് വരുന്നു. അപ്പോൾ കാണുന്നവരൊക്കെ എന്നോട് പറയുക, പിന്നെ എപ്പോഴാണ് വിസ കൊടുത്ത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ തലേന്നാണ് ഞാൻ അറിഞ്ഞത്, പിറ്റേ ദിവസം കൊടുത്തു ഇവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് അത്ഭുതം. ഓര് പറഞ്ഞ ഓ എന്തോ ഒരു ലക്കിയാണ് നീ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു കാരണമുണ്ട് ഇവിടെ എത്താനെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാം. കാണുന്നവരൊക്കെ ചോദിക്കിട്ട് എപ്പോൾ വിസ കിട്ടി, എങ്ങനെ കിട്ടിയെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഒരു ദിവസം മുന്നേ അറിഞ്ഞ്, ഒരു ദിവസം പിറ്റേ ദിവസം വിസ കിട്ടി, പിറ്റേ ദിവസം അവിടെ എത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇതിങ്ങനെ കിടക്കുക കേട്ടോ, തീരാ കാഴ്ചകളായിട്ട് ഇങ്ങനെ കിടക്കുക. ഒരു പ്രത്യേക തരം പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പൊ
باید برود یک زن خیبر. یا قادر یا قادر یا این جرأت و این هیبت و این قدرت بازو.
ഗൈസ്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടില്ല. വൻ നെഞ്ചത്തൊക്കെ അടിച്ചിട്ടാണ് ഇവര് നടന്നും പിന്നെ എന്ത് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ അടിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനെയൊക്കെ, ഇത് ആദ്യമായിട്ടാണ്. ഇപ്പൊ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് മണിക്കൂറായി. ഞാൻ നടന്നത് ആറ് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ ഗൈസ്.
ഗൈസ്, ഫൈനലി ഞാൻ ഒരു മൂലക്ക് വന്ന് കിടന്നിട്ടോ. എത്രയോ പേര് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് എനിക്കും കിട്ടണമല്ലോ. അപ്പോൾ ഞാനിവിടെ വന്ന് കിടന്ന്. ഈ കാണുന്നതാണ് എൻ്റെ ബെഡ്. ആരെ അറിയാത്ത ആൾക്കാർ, സ്ട്രേഞ്ചേഴ്സ്, അവരെ കൂടെ കിടക്കുന്നു. എല്ലാവരും വിശ്വാസം.
ഗൈസ്, ഞാൻ കിടന്നുറങ്ങിയോടൊന്ന് എണീച്ച് രാവിലെ ആറ് മണിയായി ഓടി പഠിച്ച് എണീച്ച് നടക്കാൻ തുടങ്ങി. ഏഹ് എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് അവിടെ എത്തുള്ളൂ. ഇല്ലെങ്കിൽ രാ പിന്നെ വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ വേണ്ടി പറ്റൂല, പ്രശ്നമായി പോകും. അപ്പോൾ ഇവിടെ ആൾക്കാർ കിടക്കുന്നുണ്ട്, ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാർ ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഫസ്റ്റ് ദിവസത്തെ നടത്തും, അടുത്ത ദിവസം കാഴ്ചകളായിട്ട് ഞാൻ കർബലയെന്നോ അല്ലെങ്കിൽ ഈ നടത്തം തുടർന്നോ എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതുവരെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾ എടുക്കുക. ഏ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് നമ്മൾ ജന്മത്ത് പോലും വിചാരിച്ചില്ലല്ലോ, ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം അത് നിങ്ങളിൽ എത്തിച്ചതിൽ ഞാൻ സന്തോഷമായിരുന്നു.